വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീണു. നാല് ദിവസങ്ങളിലായി ഉത്സവ അന്തരീക്ഷത്തിൽ മുണ്ടത്തിക്കോട് നടന്ന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ലഭിച്ചവരുണ്ട്, ഗ്രേഡ് കിട്ടിയ ആളുകളുണ്ട്. പങ്കാളിത്തം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മുടെ വടക്കാഞ്ചേരി ഉപജില്ല കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവരെയും സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളുമായി സഹകരിച്ച് ഈ കലോത്സവം വൻ വിജയമാക്കുന്നതിന് വേണ്ടി സഹായിച്ച എല്ലാ ജനപ്രതിനിധികളോടും എല്ലാ സംഘാടകരോടും എല്ലാ സ്കൂളിന്റെ ജനപ്രതിനിധികളോടും വിദ്യാർത്ഥികളോടും വിശിഷ്യ നമ്മുടെ നാട്ടുകാരോടൊക്കെ തന്നെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് നാലുനാൾ ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആതിഥേയരായ Mundathikode N S S higher secondary സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. ഹൈസ്കൂൾ വിഭാഗത്തിൽ പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഒന്നാമതെത്തി. യു പി വിഭാഗത്തിൽ Mundathikode N S S, Vadakkanchery saint Pius, Chittanda U P school, Chelakkara little flower, Mayannur saint Thomas, Athani J M J. L P വിഭാഗത്തിൽ Maleshamangalam H L P, Cheruthuruthy government L P school തുല്യ പോയിന്റുമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് സമ്മാന വിതരണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഒ ആർ അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president K M Ashraf മുഖ്യ അതിഥിയായി പങ്കെടുത്തു. നഗരസഭ വികസന standing committee chairman M R Anoop Kishore, ക്ഷേമകാര്യ standing committee chairperson A M Jameelabi, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, വടക്കാഞ്ചേരി നഗരസഭ കൗൺസിലർമാർ, A E O Sheeja Kuniyil, Mundathikode N S S V H S S principal G P Shreyas, Mundathikode N S S H S S headmistress, Mundathikode D P L P S headmistress V Saraswathi, Mundathikode N S S H S S P T A president K Chandradas, Mundathikode D V L P S P T A president R R Unnikrishnan, Mundathikode കരയോഗം president Raju Marath, Pazhayannur B P C K Pramod, academic council vice president Jithesh Binu, H M forum V K Bindu, academic council treasurer P M Rasheed, Vadakkanchery academic council general secretary M N Berjilal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓവറോൾ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർ. മത്സരങ്ങളെല്ലാം അവസാനിക്കുമ്പോൾ.
എൺപത്തിയേഴ് പോയിന്റുകളോടെ Clelia Barbary S E M S Vadakkanchery.
V C V news, Mundathikode.